സുഹൃത്തിന് വേണ്ടിയിട്ട് സുഹൃത്തിനെ കാണിച്ചു കൊടുക്കുന്നു. ആ സുഹൃത്ത് പിന്നെ സ്നേഹം നടിച്ചും ഭീഷണിപ്പെടുത്തിയൊക്കെ ആയിട്ട് പീഡിപ്പിക്കുന്നു. പിന്നീട് ഈ വീഡിയോകൾ വീണ്ടും വീണ്ടും ഷെയർ ചെയ്യപ്പെടുന്നു. പിന്നീട് 64ഓളം പേർ, അതിൻ്റെ അകത്ത് അച്ഛൻ്റെ പ്രായമുള്ള വ്യക്തിയുണ്ട്, ആ മൈനറായിട്ടുള്ള ഈവൻ +2 വിദ്യാർത്ഥി പോലും. ഹായ് ഗൈസ്, ഞാൻ നേരെ ലജ്ജിപ്പിക്കുന്ന ഒരു വിഷയമായിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വന്നത്. എനിക്ക് ആ വാർത്ത കേട്ടേരുള്ള മാനസികാവസ്ഥയെന്ന് കൃത്യമായിട്ട് ഒരു നല്ലൊരു മൂഡിലേക്ക് പിന്നെ വരാൻ പറ്റിയിട്ടില്ല. കാരണം അങ്ങനെ ഒരു news തന്നെയാണ് ശരിക്ക് ഇന്ന് ഞാൻ കേട്ടിട്ടുള്ളത്. 18 വയസ്സുകാരിയായിട്ടുള്ള ഒരു കായിക താരം, pathanamthitta യിലെ ഒരു വനിതാ കായിക താരത്തിനെ 65 പേര്, 64 പേര് 4 വർഷത്തിനിടെ പീഡിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ന്യൂസാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതിൻ്റെ അകത്ത് 25ഓളം അറസ്റ്റ് രേഖപ്പെടുത്തുകയും കൂടി ചെയ്തു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ കുട്ടി ഇപ്പൊ 18 വയസ്സ്, 4 വർഷം എന്ന് പറയുന്നത് 14 വയസ്സ് മുതൽ ആ കുട്ടി ഓരോരോ കൈകളിലായിട്ട് മാറി മാറി പീഡിപ്പിക്കപ്പെടുകയാണ് ചെയ്യപ്പെട്ടത്. നിങ്ങൾ ആലോചിക്കണം, 14 വയസ്സ്, ആ നാട്ടിലെ ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള സുബിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ കുട്ടിയായിട്ട് പ്രേമം നടിക്കുകയാണ്. പിന്നീട് ഈ കുട്ടിയെ ഈ മൈനറായിട്ടുള്ള ഏജിൽ തന്നെ സെക്ഷുവലായിട്ട് ഉപയോഗിക്കപ്പെടുന്നു. അതിനുശേഷം ഉപയോഗിച്ചതിന് ശേഷം ആ ദൃശ്യങ്ങൾ വീഡിയോയിൽ പകർത്തുന്നതാണ്. പിന്നെ ഇത് സുഹൃത്തിന് വേണ്ടിയിട്ട് സുഹൃത്തിനെ കാണിച്ചു കൊടുക്കുന്നു. ആ സുഹൃത്ത് പിന്നെ സ്നേഹം നടിച്ചും ഭീഷണിപ്പെടുത്തിയൊക്കെ ആയിട്ട് പീഡിപ്പിക്കുന്നു. പിന്നീട് ഈ വീഡിയോകൾ വീണ്ടും വീണ്ടും ഷെയർ ചെയ്യപ്പെടുന്നു. പിന്നീട് 64ഓളം പേർ, അതിൻ്റെ അകത്ത് അച്ഛൻ്റെ പ്രായമുള്ള വ്യക്തിയുണ്ട്, ആ മൈനറായിട്ടുള്ള ഈവൻ +2 വിദ്യാർത്ഥി പോലും അതിൻ്റെ അകത്ത് പ്രതിയായിട്ട്, മൈനറായിട്ടുള്ള +2 വിദ്യാർത്ഥി വരെ ഇപ്പൊ പ്രതിയായിട്ട് കാണുന്നുണ്ട്. കുട്ടിക്ക് പോലും കൃത്യമായിട്ട് ആ വ്യക്തികളെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അത്രയും ആൾക്കാർ നിർത്തിയിട്ട ബസ്സിൽ നിന്ന്, കാറിൽ നിന്ന്, ഈവൻ മലയുടെ മുകളിൽ കൊണ്ടുപോയിട്ട് അവിടെ വരെ വെച്ച് പീഡിപ്പിക്കുന്നു. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ, ഈ ഒരു കേസിൻ്റെ അകത്തുള്ള അവസ്ഥ എന്ന് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ കുട്ടി എത്രത്തോളം മെൻ്റൽ ട്രോമ എത്രത്തോളം എടുത്തിട്ടുണ്ടാവും. എനിക്ക് തോന്നില്ലേ എങ്ങനെ സർവൈവ് ചെയ്തു എന്ന് പറയുന്നത് തന്നെ വളരെ വലിയ കാര്യമാണ്. കാരണം മാറി മാറി ഇങ്ങനെ ഭീഷണിയും പിന്നെ സൗഹൃദം നടിച്ച് അല്ലെ ഭീഷണിപ്പെടുത്തി ഈ വീഡിയോ അച്ഛനും നാട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കും എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് ഈ കുട്ടിയെ പീഡിപ്പിച്ചിട്ടുള്ളത്. ഈ കുട്ടിയുടെ അച്ഛനും മാതാപിതാക്കൾക്ക് സ്മാർട്ട് ഫോണുമായിട്ട് വലിയ കണക്ഷൻസ് ഒന്നുമില്ല. പക്ഷെ അച്ഛനാണ് ആ ഫോൺ ഉപയോഗിക്കുന്നത്. അതുവഴിയാണ് എല്ലാവരെയും ഇവളെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങൾ നമ്മുടെ മക്കളെയൊക്കെ ശ്രദ്ധിച്ചു നോക്കേണ്ട കാര്യം ഇതാണ്, അവർക്ക് എന്തൊക്കെ മെസ്സേജ്, എങ്ങനെയൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. വല്ലപ്പോഴും ഒരു ഓഡിറ്റിംഗ് ഒക്കെ നടത്തുന്നത് വളരെ നല്ലതാണ്.
അപ്പം ഈ കേസിൻ്റെ അകത്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇത്രയും വലിയൊരു സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ നമ്മുടെ ഈ ചെറുപ്രായത്തിലുള്ള കുട്ടികൾക്ക് നിരന്തരം ഒരു കൗൺസിലിംഗ് നൽകണം എന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണ്. കൊല്ലത്തിൽ, അതായത് വാർഷിക ഒരു മിഡ് ടേം ഒക്കെ ആകുന്ന സമയത്ത് ഒരു കൗൺസിലിംഗ് എല്ലാ സ്കൂളിലും വേണമെന്നുള്ള രീതിയിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ അവസ്ഥ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ 14 വയസ്സ് മുതൽ സ്റ്റാർട്ട് ചെയ്ത പീഡനം 4 വർഷത്തോളം 64 പേര്, അതിൻ്റെ അകത്ത് വിവിധ ഏജ് ഗ്രൂപ്പിലായിട്ടുള്ള ആൾക്കാരുണ്ട്. അച്ഛൻ്റെ പ്രായം എന്നുള്ള ഒരു കാറ്റഗറി, അതേ സ്ഥിതിക്ക് തന്നെക്കാൾ അന്യനായിട്ടുള്ള ചെറുപ്പക്കാരൻ വരെ വന്ന് പീഡിപ്പിച്ചു എന്ന് പറയുന്ന അവസ്ഥ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്. ഇപ്പൊ ഇത് റിവീലാവാൻ കാരണം എന്ന് പറയുന്നത് അവിടെ നടത്തിയിട്ടുള്ള ആ കുട്ടിക്ക് നടത്തിയിട്ടുള്ള ഒരു കൗൺസിലിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും കേസ് പുറത്തു വന്നിട്ടുള്ളത്. മേ ബി ഇതിലും കൂടുതൽ അത് സംഭവിക്കാനുള്ള ചാൻസസും കാര്യങ്ങളും കൂടുതലാണ്. ഈ കുട്ടി എന്ന് പറയുന്നത് ഒരു ദളിത് പശ്ചാത്തലത്തിലുള്ള കുട്ടിയാണ്. പോരാത്തതിന് അച്ഛനും അമ്മ എന്ന് പറയുന്നത് വിദ്യാഭ്യാസം വളരെ കുറവുള്ള ആൾക്കാരാണ്. മൊബൈലും കാര്യങ്ങളും ഒക്കെ ഉപയോഗിക്കാനും അറിയാത്ത ആൾക്കാരാണ്. കൃത്യമായിട്ട് ഉപയോഗിക്കാനോ എന്താണ് ഇതിൻ്റെ അകത്ത് സെറ്റപ്പ് കാര്യങ്ങളോ ഒന്നും അറിയാത്ത വ്യക്തികളാണ്. അപ്പം നിരന്തരം ഈ കുട്ടിയെ ഈ ഫോണിൻ്റെ അകത്ത് കോണ്ടാക്ട് ചെയ്യുകയും ഈ പീഡന ദൃശ്യങ്ങൾ അയച്ചു കൊടുത്ത് പിന്നെയും പീഡിപ്പിക്കാനുള്ള ത്വരയുണ്ടാക്കി വെക്കുകയും ഒരേ സമയം ഒരു ദിവസം തന്നെ 5ഉം 6ഉം വ്യക്തികൾ ഈ കുട്ടിയെ പീഡിപ്പിച്ച ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്, സംഗതിയൊക്കെ ഇതിൻ്റെ അകത്ത് നടന്നിട്ടുണ്ട്. ഒരു ദിവസം 3ഉം 4ഉം പേരൊക്കെ. പോരാത്തതിന് കൂട്ടബലാത്സംഗം നടന്നിട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. ചാൻസസും കൂടുതലാണ്. കാരണം ഈ വീഡിയോ അത്രയും പോപ്പുലറൈസ് ആയിട്ടുണ്ട്. എങ്ങനെയായിരിക്കും മിക്കവാറും നിങ്ങൾ ഇതിൻ്റെ അകത്ത് വേറെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. മിക്ക ആൾക്കാരും ഇപ്പം എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിൻ്റെ അകത്ത് പോകുന്ന കാണുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളെ ഒരു ടൈം പീരീഡിൻ്റെ അകത്ത് അവർക്ക് വെറുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ മടുപ്പ് തോന്നിക്കഴിഞ്ഞാൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ കൂട്ടുകാരെ കാണിച്ചു കൊടുക്കുക എന്നുള്ള ഒരു പരിപാടി അധിക സ്ഥലത്തും കാണാനുണ്ട്. പല കേസസിൻ്റെ അകത്തും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ വിചാരിക്കും അവൻ നല്ല ട്രസ്റ്റഡ് ആയിട്ടുള്ള പേഴ്സൺ ആണ്, എൻ്റെ ഭർത്താവ് അറിയാണ്ട് നമുക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കട്ടെ, ഇത്രയും അഫയേഴ്സ് എങ്ങനെയായാലും അവരുടെ ഒന്നോ രണ്ടോ സുഹൃത്ത് അറിയുകയും നിങ്ങൾ ആ ദൃശ്യങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ദൃശ്യങ്ങൾ ഷെയർ ചെയ്തിട്ട് പോകാനുള്ള ചാൻസസും വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് എത്ര ട്രസ്റ്റ് ഉണ്ടായിക്കഴിഞ്ഞാലും എത്ര നമ്പിയാലും അതിന് ലൂപ്പ് ഹോൾസും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാൻ ചാൻസസ് കൂടുതലാണ്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ട്വിറ്റർ പോവുക. ട്വിറ്ററിൻ്റെ അകത്ത് പിന്നെ kerala സെക്സ് ട്വിറ്റർ അങ്ങനെയുള്ള മല്ലു സെക്സ് ട്വിറ്റർ അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ ട്വിറ്ററിൽ കുറേ വീഡിയോസ് വരും.
മിക്കവാറും മലയാളീസും ഇന്ത്യൻസും നാടൻ വീഡിയോസും ആയിരിക്കും മിക്കവാറും വരാൻ ചാൻസസ്. അതിനകത്ത് ഓരോരോ ലിങ്കിൻ്റെ അകത്തേക്ക് ഓരോരോ അക്കൗണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ വീഡിയോസ് കാണാം. മിക്കതും ഇത്തരം സുഹൃത്തുക്കളോ അല്ലെ കാമുകി കാമുകന്മാരോ അങ്ങനെയൊക്കെയാണ്. അല്ലാതെ പെയ്ഡ് വർക്കേഴ്സോ കാര്യങ്ങളോ ഒന്നുമല്ല ഇത്തരം വീഡിയോസ് ഉണ്ടാക്കിയിട്ടുള്ളത്. പെയ്ഡ് വർക്കേഴ്സിൻ്റെ ഇത് വേറെ. പക്ഷേ ഏറ്റവും കൂടുതൽ വീഡിയോ ലീക്കായിട്ടുള്ളത് ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിലാണ്. അതായത് ഫ്രണ്ട്സ് അല്ലെങ്കിൽ വിശ്വസിച്ചിട്ടുള്ള കാമുകൻ കാമുകിമാരൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തോട്ടേക്ക് ഇങ്ങനെ ലീക്ക് ചെയ്യുന്നത്. മിക്കവാറും ആദ്യം ചെയ്യാൻ പോകുന്നത് വീഡിയോ കോൾ ചെയ്യും. വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞാൽ അത് വെച്ചിട്ട് പിന്നെ അവരെ വീട്ടിലേക്ക് ക്ഷണിക്കുകയോ അല്ലെ വേറെ എവിടെയും കൊണ്ടുപോയിട്ടോ പിന്നീട് ആ വീഡിയോ വെച്ചിട്ട് പിന്നീട് ഒരു പരിധി കഴിയുമ്പം നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ട്, ഇത് ഏതൊരു വ്യക്തിയുടെ അകത്തും കൂടി പറയുന്നതാണ്, സെപ്പറേറ്റ് ആകാനുള്ള ചാൻസസും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അപ്പം ഈ സെപ്പറേഷൻ്റെ സമയത്താണ് മിക്കവാറും ഈ വീഡിയോസ് ലീക്ക് ചെയ്യാനും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനുള്ള ചാൻസസ് വളരെ കൂടുതൽ. അത് തന്നെയാണ് ഈ കേസിൻ്റെ അകത്ത് ഏകദേശം സംഭവിച്ചിട്ടുണ്ടാവുക. കുറച്ച് കഴിഞ്ഞേരെ പണത്തിന് ആവശ്യം വന്നിട്ടുണ്ടാവാം, ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുത്തതായിരിക്കാം, പിന്നെ അത് വെച്ച് ബാക്കിയുള്ളവർ പിന്നെ പിന്നെ ഷെയർ ചെയ്ത് ഉപയോഗിച്ചതായിരിക്കാം. അല്ലെങ്കിൽ ഫ്രണ്ട്സ് വഴി ഒരു ഫ്രണ്ട് അറിഞ്ഞു, അവനിങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും, ആടാ എനിക്കിങ്ങനെ നടന്നിട്ടുണ്ട്, പിന്നെ നിനക്ക് പറ്റുമോന്ന് നോക്കി നോക്ക്, ഇങ്ങനത്തെ കാര്യങ്ങളും ചിലപ്പോൾ നടന്നിട്ടുണ്ടാവാം. ഇങ്ങനെയാണ് കൂടുതൽ ചാൻസസ് കാണുന്നത്. സോ നിങ്ങളോട് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. നമ്മുടെ കുട്ടികളെ നമ്മൾ കൃത്യമായിട്ട് ഓഡിറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളും എപ്പോഴും ശ്രദ്ധിക്കണം. ഈ നമുക്ക് കൊല്ലത്തിലൊരിക്കൽ ഈ എല്ലാവരും പറയുന്നുണ്ട് സെക്സ് എഡ്യൂക്കേഷൻ കൃത്യമായിട്ട് നടത്തണം, കാര്യങ്ങളൊക്കെ ആക്കണം, അതൊക്കെ ആയിക്കോട്ടെ, അതും നല്ലതാണ്. പോരാത്തത് ഇതിൻ്റെ കൂടാന്ന് പറയുന്നത് ഇയർലി, ഹാഫ് ഇയർലി ഒരു കൗൺസിലിംഗ് കണ്ടക്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ കേസിൻ്റെ അകത്ത് കൂടുതൽ പുരോഗതി ഉണ്ടായിക്കഴിഞ്ഞാൽ മിക്കവാറും സൂര്യനെല്ലി കേസിനേക്കാളും മുകളിൽ ഇതിൻ്റെ അകത്ത് പ്രതികളും അതിന് ഡെപ്തും കാര്യങ്ങളും ഒക്കെ കൂടി പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. സോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഈ കേസ് കണ്ടിട്ടെങ്കിലും നമ്മൾ പഠിക്കേണ്ടതാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ബൈ.